നിങ്ങളുടെ വിമാനങ്ങൾ താഴ്ന്നു പറക്കുന്നത് ഞങ്ങളുടെ അതിർത്തിയിലാണ്. ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ സാധാരണക്കാരായ ആൾക്കാരെ കൊല്ലാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് നേർക്കുനേർ പോരാട്ടമാണ് ലക്ഷ്യം. നേർക്കുനേർ പോരാട്ടമാണ് ഞങ്ങളുടേത്. പറയുന്നത് ഹസൻ നസ്രുള്ള, ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസ്രുള്ള ഇസ്രായേലിനോടാണ് പറയുന്നത്. ഇസ്രായേൽ വിമാനങ്ങളെ തകർക്കാൻ തങ്ങൾക്ക് എളുപ്പമായിരുന്നു. ഒരു നിമിഷം മാത്രം മതി. ലെബനൻ അതിർത്തിയിലൂടെ താഴ്ന്നു പറന്നാണ് ഇസ്രായേൽ വിമാനങ്ങൾ വ്യോമത്താവളങ്ങളിൽ എത്തിച്ചേരുന്നത്. ആ വിമാനങ്ങളെ തകർക്കുമ്പോൾ ഇസ്രായേലിലെ സാധാരണ പൗരന്മാർ കൊല്ലപ്പെടും. അതുകൊണ്ട് ആ വിമാനങ്ങളെ ഞങ്ങൾ തകർത്തില്ല. പക്ഷെ നിങ്ങൾ ചെയ്തതോ ഞങ്ങളെ ചതിക്കുകയായിരുന്നു. ഞങ്ങളുടെ പേജറുകളിൽ, ഞങ്ങളുടെ മൊബൈലുകളിൽ ഒക്കെ നിങ്ങൾ സ്ഫോടക വസ്തു തിരുകി കയറ്റി, തിരുകി കയറ്റി നിങ്ങൾ ഞങ്ങളെ ചതിച്ചു. ഞങ്ങളുടെ സാധാരണക്കാരായ ഒരുപാട് പേർ മരണമടഞ്ഞു. അതിന് തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കും. ആ തിരിച്ചടി ഭീകരമായിരിക്കും. ആ തിരിച്ചടിയുടെ ഭീകരത നിങ്ങൾക്ക് താങ്ങാനാവില്ല. ഇതാണ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയതിന് പിന്നാലെ വ്യോമ ആക്രമണങ്ങളും ശക്തമാക്കിയിരിക്കുകയാണ്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ പല തലത്തിലുള്ള വ്യോമ ആക്രമണങ്ങൾ നടന്നു. അതിന് മറുപടിയായി ഹിസ്ബുള്ള തങ്ങളുടെ മിസൈലുകളുടെ ശക്തി എന്താണെന്ന് ഇസ്രായേലിനും കാണിച്ചു കൊടുത്തു. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ഇതുവരെ ഒളിഞ്ഞും തെളിഞ്ഞുമായിരുന്നു പോരാട്ടം. ഒളിവിൽ നിന്ന് പുറത്തു വന്ന് തെളിഞ്ഞു നിന്നും ഒക്കെയുള്ള പോരാട്ടം. പക്ഷേ ഈ പോരാട്ടം ഇപ്പോൾ വല്ലാത്തൊരു ദിശയിലേക്ക് മാറിയിരിക്കുന്നു, വല്ലാത്തൊരു ശക്തിയിലേക്ക് മാറിയിരിക്കുന്നു. ഈ പോരാട്ടത്തിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും പറയാനാവില്ല. കാരണം ഹിസ്ബുള്ളയുടെ കരസൈന്യം, ചാവേർ സൈന്യം സ്ട്രോങ് ആണ്. അവരെപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ നഗരങ്ങളിൽ നിങ്ങളുടെ പൗരന്മാരെ കൊന്നുകൊണ്ട് ഞങ്ങൾക്ക് തലയുയർത്തി നിൽക്കാം. പക്ഷേ ആ തലയുയർത്തൽ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെ തകർക്കാം, പക്ഷേ അത് ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾക്ക് നേർക്കുനേർ പോരാട്ടമാണ് ഇഷ്ടം. അല്ലാതെ നിങ്ങളുടെ സൈബർ മികവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പേജറുകളും ഞങ്ങളുടെ മൊബൈലുകളും ഞങ്ങളുടെ രാജ്യത്തിന്റെ പല ഇടങ്ങളിലും നിങ്ങൾ സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ അതിലൊന്നും ഒരർത്ഥവുമില്ല എന്നാണ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ വാക്കി ടോക്കി സ്ഫോടനങ്ങളും ഒക്കെ നടന്നു കഴിഞ്ഞു ലെബനനിൽ. ലെബനൻ നഗരം എന്താ പറയുക, വിരലറ്റവരുടെ, കണ്ണുപോയവരുടെ, കൈകാലുകൾ അറ്റുപോയവരുടെ ശ്മശാന ഭൂമിയായി മാറി. ഇതുകൊണ്ടൊന്നും തങ്ങളെ ഒതുക്കാൻ ഇസ്രായേലിനാവില്ല എന്നാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. യുദ്ധം തുടങ്ങി.